സർക്കാരിൻറെ എതിർപ്പ് മറികടന്ന് ഗവർണർ നിയമനം നൽകിയ KTU digital സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ ചുമതലയേറ്റു. ഡിജിറ്റൽ സർവകലാശാല VCയായി ഡോക്ടർ സിസ തോമസും KTU VCയായി ഡോക്ടർ K ശിവപ്രസാദും താൽക്കാലിക ചുമതല ഏറ്റെടുത്തു. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് താൻ VCമാരെ നിയമിച്ചതെന്നും വിയോജിപ്പുണ്ടെങ്കിൽ സർക്കാർ കോടതിയെ സമീപിക്കട്ടെയെന്നും ഗവർണർ വ്യക്തമാക്കി. അതേസമയം KTUവിൽ ചുമതലയേറ്റ പുതിയ VCയെ തടഞ്ഞ് ഇടതുപക്ഷ സംഘടനകൾ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഡിജിറ്റൽ KTU സർവകലാശാലകളിലെ VCമാരായി ഡോക്ടർ സിസ തോമസിനെയും ഡോക്ടർ ശിവപ്രസാദിനെയും നിയമിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഗവർണർ ഉത്തരവിറക്കിയത്. സർക്കാരിനോട് അഭിപ്രായം ചോദിക്കാതെ ഏകപക്ഷീയമായി ഗവർണർ എടുത്ത തീരുമാനത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദുവും CPM സംസ്ഥാന നേതൃത്വവും രംഗത്ത് വന്നിരുന്നു. VC നിയമനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് രണ്ട് സർവകലാശാലകളിലും VCമാർ ചുമതലയേറ്റത്. എന്നാൽ KTUവിൽ VC ചുമതലയേൽക്കാൻ എത്തിയപ്പോൾ ഇടതുപക്ഷ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പോലീസ് എത്തിയാണ് പ്രതിഷേധക്കാരെ മാറ്റിയത്.
എല്ലാവരും ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ച് കേരളത്തിൻ്റെ ഉന്നത സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുതിയ അധ്യായം തുടങ്ങാനുള്ള ഒരു ശ്രമത്തിലാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ നടക്കുന്നത്.
അതേസമയം ഡിജിറ്റൽ സർവകലാശാലയിൽ ഡോക്ടർ സിസ തോമസ് ചുമതലയേൽക്കാൻ എത്തിയപ്പോൾ പ്രതിഷേധമൊന്നും ഉണ്ടായിരുന്നില്ല. പുതിയ ചുമതലയിൽ സന്തോഷമുണ്ടെന്ന് സിസ തോമസ് പ്രതികരിച്ചു. എന്നാൽ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് VCമാരെ നിയമിച്ചതെന്നും തനിക്ക് നിയമനത്തിന് പൂർണ്ണ അധികാരമുണ്ടെന്നും സർക്കാർ കോടതിയെ സമീപിക്കട്ടെ എന്നും ഗവർണർ വ്യക്തമാക്കി.
Honorable High Court to seek clarification. They have clarified. They have said the earlier judgment is no more applicable. They have said that the Chancellor is authorized to act. Chancellor has the power, not authorized, has the power to act in accordance with the judgment.
സർവകലാശാല വിഷയത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം സർക്കാരും ഗവർണറും തമ്മിൽ തുറന്ന പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. Amrita News, Thiruvananthapuram.